അൻപതിനായിരം കിലോമീറ്ററുകൾ, നാല് വൻകരകൾ, മൂന്ന് കൊടുങ്കാറ്റുകൾ, ഇവയെല്ലാം തരണം ചെയ്ത് രണ്ട് വനിതാ നാവികർ ലോകം ചുറ്റി തിരികെയെത്തി. ഇന്ത്യൻ നാവികസേനയുടെ രണ്ട് നാവികരാണ് I N S തരിണിയിൽ ലോകം ചുറ്റി മടങ്ങിയെത്തിയത്. ദൗത്യം പൂർത്തിയാക്കിയവരിൽ ഒരാൾ മലയാളി എന്നതും കേരളത്തിലും അഭിമാനിക്കാം. മലയാളി ലഫ്റ്റനന്റ് കമാൻഡർ കെ ദിൽനയും തമിഴ്നാട് പുതുച്ചേരി സ്വദേശി ലഫ്റ്റനന്റ് കമാൻഡർ എ രൂപയുമാണ് അഭിമാന നേട്ടം കൈവരിച്ചത്. എട്ടു മാസം മുൻപാണിവർ യാത്ര തിരിച്ചത്. ഗോവയിലെത്തിയ I N S തരിണിയെയും നാവികരെയും പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗിന്റെ നേതൃത്വത്തിൽ സ്വീകരിച്ചു. മോർമുഗാവോ പോർട്ട് ട്രസ്റ്റിൽ ഔപചാരികമായ ഫ്ളാഗിൻ ചടങ്ങ് നടത്തി നാവികരെ ആദരിച്ചു. നാവികസേനയുടെ navika sagar parikrama രണ്ട് പര്യവേഷണത്തിന്റെ ഭാഗമായാണ് ഇരുവരും യാത്ര തുടങ്ങിയത്. നാല് ഭൂഖണ്ഡങ്ങളിലൂടെയും ഇന്ത്യൻ, പസഫിക്, അറ്റ്ലാന്റിക് സമുദ്രങ്ങളിലൂടെയും വെല്ലുവിളികൾ നിറഞ്ഞ ഓസ്ട്രേലിയയിലെ കേപ്പ് ലീവിൻ, തെക്കേ അമേരിക്കയിലെ കേപ്പ് ഹോൺ, ആഫ്രിക്കയിലെ ഗുഡ് ഹോപ്പ് മുനമ്പുകളിലൂടെയും സഞ്ചരിച്ചു. യാത്രക്കിടെ അൻപത് നോട്ട് വേഗതയിൽ കാറ്റ് വീശിയതും കൊടുങ്കാറ്റുള്ള കാലാവസ്ഥയും വെല്ലുവിളി ഉയർത്തി. ലിറ്റിൽ ടണ്ണിൽ നിന്ന് പോർട്ട് സ്റ്റാൻലിയിലേക്കുള്ള യാത്രയുടെ മൂന്നാം ഘട്ടം ഏറ്റവും ദുഷ്കരമായ ഒന്നായിരുന്നു. ക്രൂ മൂന്ന് ചുഴലിക്കാറ്റുകളെ നേരിട്ടുവെങ്കിലും അപകടകരമായ ഡ്രേക്ക് പാസേജിലൂടെ സഞ്ചരിച്ച കേപ്പ് ഹോൺ വിജയകരമായി ചുറ്റിയത് ഇരുവരുടെയും വിജയം. എട്ട് മാസത്തിനുള്ളിൽ ഇരുപത്തിമൂവായിരത്തി നാനൂറ് നോട്ടിക്കൽ മൈൽ സഞ്ചരിക്കുന്ന ദൗത്യമാണ് സാഗർ പരിക്രമ. രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ രണ്ടിന് ഗോവയിലെ I N S മണ്ടോവിയയിലെ ഓഷൻ സെയിലിംഗ് നോഡിൽ നിന്ന് യാത്ര തുടങ്ങിയത് തുറമുഖ സഹായമില്ലാതെയാണ്. കാറ്റിന്റെ ശക്തിയാണ് പ്രൊപ്പൽഷനു വേണ്ടി ആശ്രയിച്ചത്. എല്ലാ മെറിഡിയനുകളും കടന്ന് ആരംഭസ്ഥാനത്തേക്ക് മടങ്ങുന്നതുൾപ്പെടെയുള്ള എല്ലാ അന്താരാഷ്ട്ര പ്രദക്ഷിണ നാവിക മാനദണ്ഡങ്ങളും പാലിച്ചായിരുന്നു ദൗത്യം. സെയിലിംഗ് പശ്ചാത്തലമില്ലാത്ത രണ്ടുപേരാണ് യാത്ര നടത്തിയതെന്നതും പ്രത്യേകതയുണ്ട്. രണ്ടു വർഷം മുൻപ് മാത്രമാണ് ഇരുവരും ഈ മേഖലയിലേക്ക് എത്തിയത്. ഗോവയിൽ നിന്ന് കേപ്പ് ടൗണിലേക്കുള്ള യാത്രയിൽ കടലിൽ സാഹചര്യങ്ങളുമായി പൊരുത്തപ്പെടാൻ വേണ്ട സമയം ലഭിച്ചെന്ന് ഇരുവരും പ്രതികരിച്ചു. ഏഴുമാസം മുൻപ് യാത്ര തുടങ്ങിയ സമയത്തെ വ്യക്തികളല്ല തങ്ങളിപ്പോൾ എന്നാണ് ഇരുവരുടെയും ആദ്യ പ്രതികരണം. ദുഷ്കരമായ ജലപാതകളിലൂടെയും വ്യത്യസ്ത കാലാവസ്ഥകൾ ഉൾപ്പെടെയുള്ള വെല്ലുവിളികൾ മറികടന്നുമാണ് യാത്ര നടത്തിയത്. വലിയ ആത്മവിശ്വാസം നൽകിയ യാത്രയായിരുന്നുവെന്നും ഇരുവരും സമ്മതിക്കുന്നു. രണ്ടായിരത്തി പതിനാലിൽ ലോജിസ്റ്റിക്സ് ഓഫീസറായാണ് ലഫ്റ്റനന്റ് കമാൻഡർ ദിൽന നാവികസേനയുടെ ഭാഗമാകുന്നത്. വ്യത്യസ്തമായ എന്തെങ്കിലും ചെയ്യണമെന്ന ആഗ്രഹമാണ് നാവികസേനയുടെ ഒരു സെയിലിംഗ് ദൗത്യത്തിലേക്ക് ദിൽനയെ എത്തിച്ചത്. ആയുധ വിഭാഗത്തിൽ ഉദ്യോഗസ്ഥയായി രണ്ടായിരത്തി പതിനേഴിലാണ് ലഫ്റ്റനന്റ് കമാൻഡർ രൂപ നാവികസേനയുടെ ഭാഗമാകുന്നത്. ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.